നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കൊല്ലൂർ മൂകാംബികയിലെ സൗപർണിക നദിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് പ്രശസ്ത wild life photographer Vasudha ചക്രവർത്തിയുടെ ശരീരമാണ്. 45 വയസ്സായിരുന്നു വസുധ ചക്രവർത്തിക്ക് പ്രായം. കഴിഞ്ഞ മാസം 27-ന് കാറിൽ കൊല്ലൂരിലെത്തിയ വസുധ നദിക്കരയിലേക്ക് പോകുന്നത് നാട്ടുകാർ കണ്ടിരുന്നു. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും അനാഥമായി കിടക്കുന്ന കാർ ശ്രദ്ധയിൽപ്പെട്ടതോടെ നടത്തിയ തിരച്ചിലിൽ പുഴയോട് ചേർന്നുള്ള പൊന്തക്കാട്ടിൽ നിന്ന് മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. കോർപ്പറേറ്റ് ജീവിതം അവസാനിപ്പിച്ച് ഫോട്ടോഗ്രാഫി പഠിച്ചെടുത്ത് വനത്തിലെ വസുധയുടെ ഏകാന്ത ജീവിതം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ബാംഗ്ലൂരിലെ തിരക്കുകളിൽ നിന്ന് തമിഴ്നാട് നീലഗിരി കല്ലട്ടിക്കുന്നിലെ കാട്ടിലേക്ക് അവർ ജീവിതം പറിച്ചു നട്ടു. കിക്ക് ബോക്സിംഗ്, കരാട്ടെ എന്നിവയിലും പ്രാവീണ്യം തെളിയിച്ചിരുന്നു. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഫോട്ടോഗ്രാഫറായിരുന്നു Vasudha-Chakravarthy. മുൻപ് പുറത്തു വന്ന ഒരു ഫോട്ടോ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ആ ഫോട്ടോ അതത്രയേറെ ശ്രദ്ധ നേടാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് വസുധ ചക്രവർത്തിയുടെ ആ പൂച്ചക്കണ്ണുകളായിരുന്നു. അത് അത്ര വേഗം അവരെ കണ്ടിട്ടുള്ളവർക്ക് മറക്കാനാവില്ലായിരുന്നു. വികാരമില്ലാത്ത നമ്മൾ വായിച്ചു മറക്കുന്ന ആത്മഹത്യാ വാർത്തകളിൽ ഇന്ന് ഏറെ ഞെട്ടലുണ്ടാക്കിയ ഒന്നായിരുന്നു വസുധ ചക്രവർത്തിയുടെ മരണം. പൂച്ചക്കണ്ണും പേരും കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഇന്ത്യയിൽ ആദ്യ വനിതാ വന്യജീവി ഫോട്ടോഗ്രാഫർമാരിൽ ഒരാൾ. കാടുമായി ഇഴകിച്ചേർന്നുള്ള അവരുടെ ജീവിതവും ഏറെ വ്യത്യസ്തമായിരുന്നു. 2012 മാതൃഭൂമി യാത്രാ മാസികയിലും കാട്ടിലെ പെൺകുട്ടി എന്ന തലക്കെട്ടിൽ വസുധ ചക്രവർത്തിയുടെ ജീവിതത്തെക്കുറിച്ചും വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി രംഗത്തെ മികവിനെക്കുറിച്ചും ലേഖനം പ്രസിദ്ധീകരിച്ചിരുന്നു. അന്നും ഏറെ അത് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. വസുധ സ്വയം തിരഞ്ഞെടുത്തതായിരുന്നു കാട്ടിലെ ഏകാന്തവാസവും വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയും. വമ്പൻ കോർപ്പറേറ്റ് ബാങ്കിലെ വലിയ ജോലി ഉപേക്ഷിച്ച് ബാംഗ്ലൂരിലെ സുഖ സൗകര്യങ്ങളിൽ നിന്ന് വീട് വിട്ടൊഴിഞ്ഞ് തമിഴ്നാട്ടിലെ നീലഗിരിയിലേക്ക് വസുധ ജീവിതം പറിച്ചു നട്ടത്. മൈസൂർ ഊട്ടി റോഡിൽ നിന്ന് ഉള്ളോട്ടുള്ള കല്ലട്ടിക്കുന്നിലെ ഏക്കർ കണക്കിന് കാടിന് നടുവിലുള്ള ഒരു എസ്റ്റേറ്റിലായിരുന്നു വസുധ ദീർഘകാലം താമസിച്ചിരുന്നത്. കിക്ക് ബോക്സിംഗ് താരമായ വസുധ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റും നേടിയിരുന്നു. മൈസൂർ ഊട്ടി റോഡിൽ നിന്ന് 7 കിലോമീറ്റർ ഉള്ളിലേക്ക് പോയി ഷോളൂർ അങ്ങാടി കഴിഞ്ഞ് മലയുടെ മാറിലൂടെ വഴിയെന്ന് വിളിക്കാവുന്ന കാട്ടുപാതയിലൂടെ വളഞ്ഞും പുളഞ്ഞും സഞ്ചരിച്ചാൽ മാത്രം എത്തുന്ന ഒരു വീടാണത്. ക്ലൗഡ് ലെപ്പേർഡ്സിനെ പറ്റി കൊൽക്കത്തയിൽ വെച്ച് കണ്ട ഒരു ഡോക്യുമെന്ററിയാണ് വസുധയുടെ ജീവിതം മാറ്റിമറിച്ചത്. അന്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവിവർഗത്തിന്റെ അതിജീവനത്തിനുള്ള ശ്രമത്തിന്റെയും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന അതിന്റെ ആവാസ വ്യവസ്ഥയുടെയും ചിത്രീകരണം അവരെ പിടിച്ചുലച്ചു. ബന്നാർഘട്ട ഉദ്യാനത്തിന്റെ ശില്പിയുമായ കൃഷ്ണ നാരായണനും വസുധയുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തി. അങ്ങനെയാണ് ഊട്ടിയിലെ ലൈറ്റ് ആൻഡ് ഫോട്ടോഗ്രാഫിയിലെ പഠനശേഷം കാടാണ് തന്റെ വഴിയെന്ന് വസുധ ഉറപ്പിച്ചത്. കാട്ടിൽ ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള തീരുമാനത്തിന് കുടുംബത്തിൽ നിന്ന് ആദ്യം ഞെട്ടലും എതിർപ്പുമുണ്ടായി. പക്ഷെ ആ പെൺകുട്ടിയുടെ തീരുമാനം മാറിയില്ല. അങ്ങനെ വസുധ നീലഗിരിയിലെ കല്ലട്ടിക്കുന്നിലെ എസ്റ്റേറ്റിൽ താമസം ആരംഭിച്ചു.
ജീപ്പിലും മോട്ടോർ സൈക്കിളിലും ക്യാമറയും തൂക്കിയെത്തുന്ന വസുധ ഊട്ടിയിലും മസിനഗുഡിയിലും മുതുമലയിലും ബന്ദിപ്പൂരിലുമുള്ള ആദിവാസികൾക്കിടയിൽ പ്രിയങ്കരിയായിരുന്നു. ഫോട്ടോഗ്രാഫിക്കൊപ്പം ആദിവാസികൾക്ക് വേണ്ടിയും അവർ പ്രവർത്തനങ്ങൾ നടത്തി. ആദിവാസികളിൽ നിന്നുള്ള ഓരോ അറിവുകളും വസുധ മനസ്സിൽ സൂക്ഷിച്ചു. കൊച്ചി രാജകുടുംബാംഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള എസ്റ്റേറ്റിലാണ് വസുധ കല്ലട്ടിക്കുന്നിൽ താമസിച്ചിരുന്നത്. പണത്തിന് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഊട്ടിയിൽ പോയി ടാക്സി ഓടിച്ചും മോഡലിംഗ് ഫോട്ടോഗ്രാഫി അസൈൻമെന്റുകൾ ഏറ്റെടുത്തും വസുധ പണം കണ്ടെത്തി. VK Prakash അടക്കമുള്ളവർക്കൊപ്പം വസുധ പ്രവർത്തിച്ചിട്ടുണ്ട്. നാല് ഭാഗത്തു നിന്നും ഓടിയെത്തുന്ന കാട്ടാനകൾ, ഇരകാത്തിരിക്കുന്ന പുള്ളിപ്പുലി, കടുവ, വിഷപ്പാമ്പുകൾ, കരടി, അങ്ങനെ കാട്ടിലെ മിക്ക വന്യജീവികളും വസുധയുടെ ക്യാമറയിൽ പതിഞ്ഞിരുന്നു. ടെലിലെൻസ് ഇല്ലാതെ റിസ്ക്കുള്ള ക്ലോസ് എൻകൗണ്ടേഴ്സ് ആയിരുന്നു വസുധയുടെ പതിവ്. ആനക്കൂട്ടങ്ങൾ അടുത്തേക്ക് പോകുമ്പോൾ ഉണങ്ങിയ ആനപ്പിണ്ടം ദേഹത്താകെ വാരി തേച്ചാണ് പോരുന്നത്. പ്രത്യേക തരം ഇലച്ചാറ് ദേഹത്ത് തേച്ചാൽ വന്യമൃഗങ്ങൾ ആക്രമിക്കില്ലെന്നും 2012 മാതൃഭൂമി യാത്രയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ വസുധ പറഞ്ഞിരുന്നു.